അങ്കിത്തിന് ടിഫിനിലേക്ക് ഒണിയൻ പറാട്ടയാണ് കൊടുത്തിടുന്നത് കേട്ടോ. ഞാൻ കുറേ പ്രാവശ്യം ഇത് കാണിച്ചിട്ടുണ്ട്. നമ്മുടെ സവാള അരിഞ്ഞ് അതിലേക്ക് മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് കായപ്പൊടിയും കൂടെ ഒന്ന് തിരുമിയിട്ട് സ്റ്റഫ് ചെയ്തുണ്ടാക്കുന്ന പറാട്ട. കൂടെ തൈരും കൊടുത്തു വിടുന്നുണ്ട്. ഫ്രൂട്ട്സ് ബ്രേക്കിനായിട്ട് കുറച്ച് മുന്തിരിങ്ങയും വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അങ്കിത്തിന്റെ ടിഫിനും വെള്ളമൊക്കെ സെറ്റ് ചെയ്ത് അവനെ സ്കൂളിൽ പറഞ്ഞു വിടുകയാണ്. ഇന്ന് ശനിയാഴ്ച കേട്ടോ. രാക്കയ്ക്ക് ഓഫീസിൽ പോകണ്ട, രാക്കയ്ക്ക് ശനി ഞായർ അവധിയാണ്. പക്ഷെ അങ്കിത്തിന് സ്കൂളുണ്ട്, അവൻ സ്കൂളിൽ പോകാൻ പോവാണ്. ഇന്ന് ഞാൻ അവന്റെ പഴയ കുപ്പിയിലും ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തിടുന്നത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അതും കൊടുത്തു വിടണമല്ലോ. അങ്കിത്ത് സ്കൂളിലേക്ക് ഇറങ്ങിയ ശേഷം പെട്ടെന്ന് കുറച്ച് തുണി കഴുകാനുള്ളത് അങ്ങിട്ടു. എനിക്കും രാക്കയ്ക്കും ഓരോ ചായ ഇട്ട് കുടിക്കാന്ന് വെച്ചിട്ട് കിച്ചണിലേക്ക് കയറുവാണ്. ഞങ്ങൾ രണ്ടും ചായ അഡിക്ട്സാ കേട്ടോ. രാക്കയ്ക്ക് കോഫിയാണ് കൂടുതലും ഇഷ്ടം. പക്ഷെ ഞാൻ അധികം കോഫി കുടിക്കാത്തതുകൊണ്ട് ചായ ഇടുന്നത്. രാക്ക രാവിലെ എഴുന്നേറ്റൊരു ഫിൽറ്റർ കോഫി തനിയെ ഇടും. ഞാൻ അന്നൊരു പാത്രം കാണിച്ചല്ലോ ഫിൽറ്റർ കോഫിയുടെ പുതിയത് വാങ്ങിയത്. കോഫി അഥവാ ഞാൻ ഉണ്ടാക്കുകയാണെങ്കിൽ ഇൻസ്റ്റന്റ് കോഫി ഉണ്ടാക്കത്തുള്ളൂ. അങ്കിത്തിനും കോഫി ഒത്തിരി ഇഷ്ടമാണ്. ചായ അവന് അത്ര ഇഷ്ടമില്ല, കോഫി ആണെങ്കിൽ ഒത്തിരി ഇഷ്ടമാണ്. അങ്ങനെ പെട്ടെന്ന് രണ്ട് ചായ എടുക്കുകയാണ്. മലയാളിക്കടയിൽ നിന്ന് വാങ്ങി വെച്ച ഏത്തപ്പഴം ബാക്കി മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അതും കൂടെ ഒന്ന് കഴുകി മുകളിലും താഴെയൊക്കെ ചെത്തിയിട്ട് നടുക്കൊന്ന് വരഞ്ഞ് പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. മൂന്ന് പേർക്കും കഴിക്കാനുള്ള ഓരോന്നുണ്ട്. ചായയൊക്കെ കുടിച്ചൊന്ന് ഇരുന്ന് കഴിഞ്ഞതിന് ശേഷം തുണി നനച്ച് ഇട്ടിട്ടുണ്ട്. അത് പെട്ടെന്നങ്ങ് വിരിച്ചെടുക്കാം. നല്ല വെയിലുള്ളതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും, നല്ല വടി പോലെ കിട്ടും. അതെനിക്ക് കാണുന്ന ഒത്തിരി സന്തോഷം. അതിൻ്റെ ഒരു മണം ഒരു പ്രത്യേകത തന്നെയാണ്. ലഞ്ചിനായിട്ട് ഞാൻ കുറച്ച് വെണ്ടയ്ക്ക എടുത്തൊന്ന് മെഴുക്ക് പുരട്ടി ഒരു സാമ്പാറും പെട്ടെന്ന് വെച്ചു. കാരണം നമ്മുടെ ഫ്രിഡ്ജ് കേടായിരിക്കുമായിരുന്നു. മൂന്ന് പ്രാവശ്യം അതിൻ്റെ ടെക്നീഷ്യൻസ് വന്നിട്ട് ഇന്ന് കുറച്ച് ഗ്യാസ് നിറയ്ക്കാം, അതായത് ഫ്രീസറിനായിരുന്നു കംപ്ലൈൻറ്റ്. അങ്ങനെ അത് ഇന്ന് വരുന്നുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കി. നമ്മുടെ ഏത്തപ്പഴവും പുഴുങ്ങി കിട്ടിയിട്ടുണ്ട്. ഇപ്പം മൂന്ന് മണി കഴിഞ്ഞിട്ടാണ് അവർ വന്നത്. ഐസ് ആകുന്നില്ലായിരുന്നു. ഫ്രീസറായിരുന്നു ആദ്യം കംപ്ലൈൻറ്റ് കാണിച്ചത്.
हमारी मंगलवार और शुक्रवार क्लोजिंग होती है, तो उसमें क्या होता है कि तो क्लोज करो उसको शुक्रवार सर, या तो उसको क्लोज करो या उसको कैंसिल करो या उसको ठीक करो, ये तीनों हो।
हाँ, मंगलवार और अच्छा। हम्म। हाँ
तो कल वो लड़का चेक कर गया था, तो उसके पास वो सामान नहीं था गैस वगैरह डालने, तो इसलिए सर उसने किया होगा ये।
हाँ हाँ।
ശനിയാഴ്ച എൻ്റെ രാക്കയെ കൂടെ നിൽക്കുന്നുണ്ട്. ഇതിന് മുന്നേ രണ്ടു വട്ടം നിന്നപ്പോഴും ഞാനായിരുന്നു. ഈ സമയത്ത് നമ്മുടെ വീട്ടില് ഒരു കിളി കയറിയിട്ടുണ്ട് കേട്ടോ. ടെക്നീഷ്യൻസ് വന്നപ്പോൾ കതക് അടയ്ക്കാൻ മറന്നുപോയി. ആ സമയത്ത് കയറി. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം അപ്പം തന്നെ രാക്കെ ഓടിച്ചു വിട്ടു. മറ്റേതിങ്ങ അകത്ത് കയറി ഇതേ കിച്ചണിൽ ഇരിക്കുവാണ്. ഇപ്രാവശ്യം റെഡിയാവുന്നില്ലെങ്കിൽ പുതിയ ഫ്രിഡ്ജ് വാങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുവാണ്. നോക്കട്ടെ. രാക്കെ ആ കിളിയെ ഓടിച്ചു വിടാൻ നോക്കുകയാണ്. നമ്മുടെ നേരെ കാണുന്ന ജനൽ തുറന്നിട്ടിട്ടുണ്ട്, പിന്നെ കതകും തുറന്നിട്ടിട്ടുണ്ട്.
ഏതെങ്കിലും വഴി അത് പറന്നു പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ജനൽ വഴി തന്നെ അത് പുറത്തു പോയി കേട്ടോ. അങ്കിത് സ്കൂളിൽ നിന്ന് വന്ന് കുളിച്ച് റെഡിയായി ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുകയാണ് കേട്ടോ. ട്യൂഷന് പോകാൻ അവന് സമയമായി. അപ്പൊ അവൻ പെട്ടെന്ന് റെഡിയായി ട്യൂഷന് പോവുക. ഫ്രിഡ്ജ് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും കുറേ സമയം എടുത്തു അവരെന്തൊക്കെയോ നോക്കാൻ. ഞാൻ പറഞ്ഞല്ലോ ആ സമയത്ത് ഞാനായിരുന്നു ഉള്ളത്, രാക്കെ ഓഫീസിലായിരുന്നല്ലോ. ഇന്ന് രാക്കെ ഉള്ളത് നന്നായി. അങ്ങനെ ഫ്രിഡ്ജ് റെഡിയാക്കിയിട്ട് അവർ പോയി. റെഡിയായെന്ന് തോന്നുന്നുണ്ട്. ഡിന്നറിനായിട്ട് ഞാൻ കുറച്ച് മാവരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇഡ്ഡലിയായിട്ട് ചുടുകയാണ്. ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ സാമ്പാറുണ്ടല്ലോ, പിന്നെ അല്ലാതെ കുറച്ച് വെളുത്തുള്ളി ചട്നിയും കൂടെ അരയ്ക്കാമെന്ന് വിചാരിച്ചു ഞാൻ. എനിക്കിഷ്ടമാണ് ചട്നി. അതൊന്നുമില്ല, തേങ്ങയിൽ കുറച്ച് വെളുത്തുള്ളിയും നമ്മുടെ ചുമന്ന മുളകുണ്ടല്ലോ മുളക് പൊടി, അതും ഉപ്പും മാത്രം ഇട്ടിട്ട് കുറച്ച് വെള്ളവും കൂടി ഇട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കട്ടിയായിട്ടാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കുഴച്ച് വെക്കാം. പെട്ടെന്ന് ഇഡ്ഡലി ഉണ്ടാക്കിയെടുത്തു. ഇനി എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള വാനില മിൽക്ക് സ്പഞ്ച് കേക്ക് കാണിക്കാം. ഞാൻ നേരത്തെ രാക്കയുടെ ബർത്ത്ഡേക്ക് മുറിച്ച കേക്ക് ഉണ്ടല്ലോ, അന്ന് ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇന്ന് റെസിപ്പി കാണിക്കാമെന്ന്. അപ്പം അതിനായിട്ട് ഞാൻ രണ്ട് കപ്പ് മൈദാമാവ് എടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു നുള്ള് ഉപ്പ്. ഇതെല്ലാം നന്നായിട്ട് ഇടഞ്ഞു വെക്കാം. വേണ്ട ഈ ഒരു കപ്പാണ് ഞാൻ എടുക്കുന്നത്. അതിൽ ഒരു കപ്പ് പഞ്ചസാര പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മൂന്ന് മുട്ട നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ പൊടിച്ച പഞ്ചസാരയും കൂടി ഇട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മുക്കാൽ കപ്പ് നെയ്യ് ഉരുക്കിയത് റൂം ടെമ്പറേച്ചറിൽ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് വാനില എസൻസും കൂടി ഇട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ബട്ടർ ആയാലും റൂം ടെമ്പറേച്ചർ ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. റിഫൈൻഡ് ഓയിൽ ആയാലും മതി. ഞാൻ കുറച്ച് നെയ്യ് ഉരുക്കിയത് ഒഴിക്കുന്നുണ്ട്, അത് നല്ല ടേസ്റ്റാണ്. അപ്പം അത് മാറ്റി വെച്ചിട്ട് ആ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് പാലും കൂടെ നന്നായിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ മുട്ടയുടെ ഓയിലിൻ്റെയും പഞ്ചസാരയുടെയൊക്കെ കൂട്ട്. അതിലേക്ക് മെല്ലെ മെല്ലെ നമ്മൾ ഇടഞ്ഞു വെച്ചിരിക്കുന്ന ബേക്കിംഗ് പൗഡറിൻ്റെയും നമ്മുടെ മൈദയുടെയും കൂട്ടുണ്ടല്ലോ, അതിട്ട് മെല്ലെ മെല്ലെ ഇളക്കി കൊടുക്കാം. അപ്പം ഇടയ്ക്കിടയ്ക്ക് ലൂസാവാൻ വേണ്ടി പാലും കൂടെ ഒഴിച്ചിട്ട് ഈ രീതിയിൽ നമുക്ക് നമ്മുടെ ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം കേക്കിൻ്റെ. പിന്നെ ഒരു ടിന്ന് നന്നായിട്ട് ഗ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വീഴുന്നതാണ് കറക്റ്റ് ആ സ്പഞ്ച് കേക്കിൻ്റെ ഒരു ടെക്സ്ചർ എന്ന് പറയുന്നത്. ഓവൻ ഞാൻ പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എയറിൻ്റെ അത് മാറാൻ വേണ്ടി ബാറ്റർ നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ഒരു പത്ത് പന്ത്രണ്ട് വട്ടം ടാപ്പ് ചെയ്തിട്ട് ബേക്ക് ചെയ്തെടുക്കാം. ഓരോരുത്തരുടെ ഓവൻ്റെ ചൂടനുസരിച്ച് ബേക്ക് ചെയ്യാം. ഇവിടെ ഞാൻ one fifty degree forty minutes അതാണ് കണക്ക്. അല്ലാതെ ഗ്യാസിൽ നന്നായിട്ടൊരു പാത്രം, അടിക്കട്ടിയുള്ളൊരു പാത്രം അല്ലെങ്കിൽ കുക്കർ ചൂടായതിനു ശേഷം അതിൻ്റെ പുറത്ത് വെച്ചായാലും നമുക്ക് ബേക്ക് ചെയ്തെടുക്കാമല്ലോ ലോ ഫ്ലെയിമിൽ. നമ്മുടെ യൂട്യൂബിലൊക്കെ ഒത്തിരി വീഡിയോസിനെ കുറിച്ച് കിടപ്പുണ്ട്. നമ്മുടെ കേക്ക് ദേ റെഡിയായി വന്നിട്ടുണ്ട്. അത് നന്നായിട്ട് തണുത്തിട്ട് ഞാൻ ഡീമോൾഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ടെക്സ്ചർ ആയിട്ടുള്ളൊരു കേക്കാണിത്, വാനില മിൽക്ക് സ്പഞ്ച് കേക്ക്. കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ അതേ ടെക്സ്ചറിൽ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാം. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, കേക്ക് എപ്പോഴും നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കി തന്നെയാണ് തെളിയുന്നത് കേട്ടോ. Experience makes a man perfect എന്നല്ലേ.
സൺഡേ മോർണിംഗ് ആണ്, മൂന്ന് പേരും ഒരുമിച്ചുള്ള ദിവസമാണ്. ഇന്ന് കോഫി ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഇൻസ്റ്റന്റ് കോഫിയാ എനിക്ക് എളുപ്പം, അപ്പം ഞാൻ അതാ ഉണ്ടാക്കുന്നത്. കുറച്ച് ഇൻസ്റ്റന്റ് കോഫിയുടെ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാല് നന്നായിട്ട് തിളപ്പിച്ച് അതിൽ തന്നെ പഞ്ചസാരയും കൂടി ഇട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് നമുക്ക് അടിച്ച് പതപ്പിച്ച് നമ്മുടെ കോഫി റെഡിയാക്കി എടുക്കാം. ഒരുമിച്ചിരുന്ന് എന്ത് കഴിക്കുമ്പോഴും കുടിക്കുമ്പോഴും അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. നമ്മൾ ഒറ്റയ്ക്കിരുന്നൊരു ചായ കുടിക്കുമ്പോഴും കൂട്ടത്തിലിരുന്ന് ചായ കുടിക്കുമ്പോഴും ആ ചായ അല്ലെങ്കിൽ കോഫി അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാണ്. അപ്പോൾ പുട്ടിൻ്റെ മാവ് ആവശ്യത്തിന് ഉപ്പും വെള്ളവും തേങ്ങയൊക്കെ ഇട്ട് നനച്ചെടുക്കുന്നുണ്ട്. പുട്ടങ്ങനെ റെഡി ആയിട്ടുണ്ട്. തലേദിവസം ഞാൻ കുറച്ച് വെള്ളക്കടല രാത്രിയിൽ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അതൊന്ന് കഴുകി കുക്കറിലേക്ക് ഇട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു ഹൈ ഫ്ലെയിമിൽ അഞ്ച് വിസിൽ കൊടുത്തൊന്ന് വേവിച്ച് ആവിയൊക്കെ മാറി തുറന്നെടുത്തു. പിന്നെ മസാലയ്ക്ക് വേണ്ടി കടായി വെച്ച് എണ്ണ ഒഴിച്ചു. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ആദ്യം പച്ചമണം മാറിയ ശേഷം പച്ചമുളക്, സവാള, തക്കാളി ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് ബേസിക് മസാലാസ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് നമ്മുടെ ഗ്രേവി റെഡിയാക്കി എടുത്ത് വേവിച്ച വെള്ളക്കടലയൊക്കെ ഇട്ട് എടുത്തിട്ട് ഒന്നും കൂടെ ഇളക്കി ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിലും കൂടെ കൊടുത്ത് ആവി മാറി ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. പുട്ടിനായിട്ട് കുറച്ച് വെള്ളമായിട്ട് വെക്കുന്നുണ്ട്. നമ്മുടെ പുട്ടും കടല റെഡി ആയിട്ടുണ്ട്. രാഖി ഇന്ന് മുംബൈയിൽ പോവാണ്. വൈകുന്നേരമാണ് ഫ്ലൈറ്റ്. ഒരാഴ്ചത്തേക്കിനി മുംബൈയിലാണ്, വെള്ളിയാഴ്ചയെ വരത്തുള്ളൂ. നമ്മുടെ തുണി കുറേ തേക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വെച്ചു. കാരണം കുറച്ച് രാഖിക്ക് കൊണ്ടുപോകാനുള്ളതിലും തുണി എടുക്കണമല്ലോ. അപ്പോൾ ഞാൻ ആദ്യം എൻ്റെയും രാഖിയുടെയും രാഖി കൊണ്ടുപോകാൻ ഇല്ലാത്തതൊക്കെ മടക്കി എന്തായാലും അങ്ങ് സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം ഇനി രാഖിയുടെ പെട്ടിയൊക്കെ അടുക്കണം. രാഖിക്ക് ആവശ്യമുള്ള തുണികളും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ പെട്ടി അടുക്കി ഒരാഴ്ചത്തേക്കാണ് പോകുന്നത്. ഇതിനു മുന്നേയും രണ്ടു ദിവസമെന്നാണ് പറഞ്ഞു പോയത്. പിന്നെ അത് ഒരാഴ്ചയായി, രണ്ടാഴ്ചയായി, പിന്നെ മൂന്നാഴ്ചയായി. ഓൾമോസ്റ്റ് ഒരു മാസത്തോളം നിന്നു. തണുപ്പ് സമയമായിരുന്നു. ഞാനത് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞു എന്തായാലും വിഷു ആണ് ഈ ആഴ്ച വന്നേ പറ്റത്തുള്ളൂ, എല്ലാത്തിനും ഒരു പരിധിയില്ലേ. അപ്പൊ ഞാൻ പ്രത്യേകം പറഞ്ഞു വിഷു ആണ്, അവർ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറയുവാണെന്നുണ്ടെങ്കിൽ എന്തായാലും വന്നിരിക്കണം എന്ന്. അപ്പൊ അങ്ങനെയാണ് പോകുന്നത്.
വണ്ടി വന്നിട്ടുണ്ട്. രാക്കെ റെഡിയായി ഇറങ്ങുക. നമ്മുടെ നാട്ടിലെ വിഷു ഇവിടെ ബൈസാഖി എന്ന് പറഞ്ഞ് ഒരു ഫെസ്റ്റിവലാണ്. എന്തായാലും ഒരാഴ്ച മതിയാവുമായിരിക്കും. വെള്ളിയാഴ്ച തന്നെ വരുമെന്ന് വിചാരിക്കുന്നു.
Bye.
അങ്കിത്തിന് ഭയങ്കര വിഷമം കേട്ടോ, രാക്കെ ഇങ്ങനെ എവിടെയെങ്കിലും ഒഫീഷ്യലായിട്ട് കുറച്ച് ദിവസം മാറിയിരിക്കാന്നൊക്കെ പറഞ്ഞാല്. പിന്നെ ഓഫീസ് ട്രിപ്പ് നമുക്ക് മാറ്റി വെക്കാൻ പറ്റത്തില്ലല്ലോ, ഓഫീസെന്ന് പറഞ്ഞാൽ പോയല്ലേ പറ്റൂ. പുറത്തിറങ്ങുമ്പോൾ തന്നെ കാറ്റിന് നല്ല ചൂട് വന്നു തുടങ്ങി. രാക്കെ ഇനി തിരിച്ചു വന്നിട്ടേ ഉള്ളൂ ഫുൾ ഫ്ലെഡ്ജിലുള്ളൊരു റുട്ടീൻ വീണ്ടും തുടങ്ങുന്നത്. എനിക്കും അങ്കുവിനും തട്ടിക്കൂട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കത്തേ ഉള്ളൂ ഇനി.
Alexa, stop.
ഞാൻ വീഴും, ഞാൻ വീഴുവേ. എങ്ങോട്ട് പോകുന്നേ? സമയായേ. ഓ, തൊപ്പി എടുക്കാൻ പോയതാണ്. തല നനഞ്ഞിരിക്കുമല്ലേ മോനെ? ബൈ. അങ്കിത്ത് കുളിച്ച് റെഡിയായിട്ട് വിഷ്ണു പോയേട്ടോ. എൻ്റെ തലയിൽ നിറച്ച് എണ്ണ തേച്ച് വെച്ചേക്കുവാണ്. ഞാനും പോയി കുളിക്കാൻ പോകുന്നു. ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ തന്നെ പറന്നാണ് സൈക്കിള് പോകും. വീഡിയോ ചില ദിവസം എടുക്കുന്നതിന് മുന്നേ തന്നെ സൈക്കിള് വിട്ടടിച്ച് പോകുന്ന കാണാം. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.